നമസ്കാരം. ഹിന്ദു സമൂഹം പറയാനുള്ളതെല്ലാം പറഞ്ഞിരിക്കുന്നു. ശബരിമല വിഷയത്തിൽ ക്ഷമയുടെ നെല്ലിപ്പലകയും കടന്നപ്പോൾ മാത്രമാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ ആചാര്യന്മാരും മാതാ അമൃതാനന്ദമയിയും രംഗത്ത് വന്നത്. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് സുപ്രീം കോടതിയാണ്. വളരെ കലങ്ങി മറിഞ്ഞതും ഏറെ പ്രത്യാഘാതമുണ്ടാക്കുന്നതുമായ വിഷയമായതിനാൽ സർക്കാരുകൾക്ക് സത്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. കേന്ദ്രവും സംസ്ഥാനവും നിയമനിർമ്മാണം നടത്തുന്നില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ ഭക്തർക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ പെരുമാറിയത് ഏറെ പ്രകോപനപരവും സംഘർഷഭരിതവുമായ അന്തരീക്ഷമുണ്ടാക്കുന്ന വിധമായിരുന്നു. കാരണം കേന്ദ്ര സർക്കാർ എടുത്ത നിലപാട് കേരള സർക്കാർ സ്വീകരിച്ചിരുന്നുവെങ്കിൽ കേരളത്തിൽ അഞ്ച് ഹർത്താൽ ഒഴിവാക്കാമായിരുന്നു. സംസ്ഥാന സർക്കാർ ഒരു സമവായം സ്വീകരിച്ചിരുന്നുവെങ്കിൽ വനിതാ മതിലിൽ ചിലവിട്ട ശതകോടികളുടെ പണവും ചിലവും പ്രവൃത്തി ദിന നഷ്ടവും സർക്കാർ സംവിധാനങ്ങളുടെ സമയനഷ്ടവും ഒഴിവാക്കാമായിരുന്നു. അറുപത്തി ഏഴായിരം പേർ പ്രതികളാകുന്ന രണ്ടായിരത്തി ഒരുന്നൂറ് കേസുകൾ ഒഴിവാക്കാമായിരുന്നു. ഈ വിധത്തിൽ സർക്കാരിന് കോടികളുടെ നഷ്ടവും ജുഡീഷ്യറിക്ക് സമയനഷ്ടവുമാണ് വരുന്നത്. ശബരിമല ക്ഷേത്രത്തിന് വലിയ നാശമുണ്ടായി. നൂറ് കോടിയിലധികം പ്രത്യക്ഷ വരുമാന നഷ്ടം വന്നിരിക്കുന്നു. മൂന്നിലൊന്ന് ഭക്തർ അയ്യപ്പനെ കാണാൻ സംഘർഷവും ഭയവും മൂലവും വന്നില്ല. സമരങ്ങൾക്കും രഥയാത്രയ്ക്കും മഹാസമ്മേളനങ്ങൾക്കും ചിലവായത് ശതകോടികളാണ്. ഇതെല്ലാം ചിലവായത് കേരളത്തിലെ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് തന്നെ. പൊതുമുതൽ അനേകം കോടികളുടേത് നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയമായും ജാതിപരമായും കടിച്ചുകീറാൻ നിൽക്കുന്ന വിധം ശത്രുക്കളാക്കി. പ്രളയ ഫണ്ടിലേക്ക് ജനങ്ങൾ സംഭാവന ചെയ്യുന്നത് പോലും മനമെടുത്ത് ഉപേക്ഷിച്ചു. സാലറി ചലഞ്ചിൽ നിന്ന് വലിയ വിഭാഗം ജീവനക്കാർ മാറി നിന്നു. കേരളത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾക്കുണ്ടായ നഷ്ടം കോടികളാണ്. സർക്കാരിന് കിട്ടേണ്ട നികുതിയും വരുമാനവും ഈ ശബരിമല സീസണിൽ ഇടിഞ്ഞു തകർന്നു. ഗുരുവായൂർ അടക്കം കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഞെട്ടിക്കുന്ന വരുമാന ചോർച്ചയുണ്ടായി. നഷ്ടത്തിന്റെ കണക്കെടുത്താൽ തീരില്ല. അത്രമാത്രം കേരളം തകർന്നു പോയിരിക്കുന്നു. ജനങ്ങൾ തമ്മിൽ വൻ ശത്രുത വന്നിരിക്കുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ രാജ്യങ്ങളിലെ ജനങ്ങളെക്കാൾ കൂടുതൽ അകൽച്ചയും ശത്രുതയും മലയാളികൾ തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്നു. ഇതാണ് നമുക്ക് വെറും മൂന്ന് മാസത്തിനുള്ളിൽ ഉണ്ടായ നേട്ടങ്ങൾ. ഒരിക്കലും ഉണക്കാൻ പറ്റാത്ത മുറിവുകൾ. ഈ മുറിവുകൾ ഉണങ്ങി ഇനി എന്ന് മലയാളികൾ ഒന്നിക്കും? മലയാളികളെ ഒന്നിപ്പിക്കാൻ ആർക്ക് സാധിക്കും? സുപ്രീം കോടതിയിലേക്കാണ് ഇനി എല്ലാ കണ്ണുകളും. ഹൈന്ദവ ഭക്തർ ഉറ്റുനോക്കുന്നു, കോടതി തിരുത്തുമോ അതോ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ? കോടതിക്ക് എന്തു ചെയ്യാനാകും? സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഇത്ര വലിയ വികാരപ്രകടനം ഉണ്ടായിട്ടും ഹിന്ദു വികാരത്തെ കോടതി അവഗണിക്കുമോ എന്നാണ് ചോദ്യം. സഹസ്ര കോടികളുടെ വിശ്വാസത്തെ കോടതി പരിഗണിച്ച് ശബരിമലയിൽ ഒരു സമവായം ഉണ്ടാകണേ എന്നാണ് ഭക്തരുടെ പ്രാർത്ഥന. ശബരിമലയിൽ കോടതി കനിഞ്ഞില്ലെങ്കിൽ അടുത്തത് എന്താകുമെന്നും ഭക്തർ ആശങ്കയോട് ചിന്തിക്കുന്നു. കോടതി കനിഞ്ഞില്ലേലും എടുത്ത നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിൽ നല്ല സ്വാധീനമുള്ള കെ പി ശശികല ടീച്ചർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ പറയാനുള്ളതെല്ലാം ഹൈന്ദവ സമൂഹം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനപ്പുറം ഒരു സമരത്തിൻ്റെയോ വികാരപ്രകടനത്തിൻ്റെയോ ആവശ്യമില്ല. എല്ലാം വളരെ വ്യക്തമാണ്. കോടതി കാര്യങ്ങൾ മനസ്സിലാക്കുക മാത്രമേ ഇനി വേണ്ടതുള്ളൂ. News desk Karma News.